വർഷം 2008. ആലപ്പുഴ ജില്ലയിലെ കരിയിലക്കുളങ്ങര പത്തിയൂർപ്പാടം. ഒരു സാധാരണ പ്രഭാതത്തിൽ ആ നാടിനെ ഞെട്ടിച്ചുകൊണ്ട് ആ വാർത്ത പരന്നു. കുളത്തിൽ കെട്ടിത്താഴ്ത്തിയ നിലയിൽ ഒരു യുവതിയുടെ മൃതദേഹം. അഴുകിത്തുടങ്ങിയ ആ ശരീരത്തിൽ കുളത്തിന് മുകളിലായി ഒരു ജോഡി പാദങ്ങൾ മാത്രം പൊങ്ങിക്കിടന്നിരുന്നു. നാട്ടുകാർക്ക് തീർത്തും അപരിചിതയായ ഒരു സ്ത്രീയായിരുന്നു അത്. മൃതദേഹത്തിൻ്റെ അവസ്ഥ ഭീകരമായിരുന്നു. വയറ് കുത്തിക്കീറി കുടൽമാല പുറത്തു ചാടിയ നിലയിലായിരുന്നു. ശരീരം കുളത്തിൽ താഴ്ന്നു പോകാനായി ഒരു വലിയ വേലിക്കല്ല് ചേർത്ത് കെട്ടിയിരുന്നു. സ്ത്രീ ഉടുത്തിരുന്ന സാരി കൊണ്ട് തന്നെ പാദങ്ങൾ കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ടാകാം ആ പാദങ്ങൾ മാത്രം കുളത്തിന് മുകളിൽ ദൃശ്യമായത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അതൊരു കൊലപാതകമാണെന്ന് വ്യക്തമായിരുന്നു. പക്ഷേ മരിച്ചതാര്? ഈ ചോദ്യം പോലീസിനെ കുഴച്ചു. അന്നത്തെ കായംകുളം സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ഹരികൃഷ്ണനായിരുന്നു അന്വേഷണ ചുമതല. മൃതദേഹം കിടന്ന കുളത്തിന് ചുറ്റും വീടുകളുണ്ടായിരുന്നു. എപ്പോഴും ആൾപെരുമാറ്റമുള്ള പ്രദേശം. എന്നിട്ടും ആരും ആ സ്ത്രീയെ തിരിച്ചറിഞ്ഞില്ല. സമീപ പ്രദേശങ്ങളിലൊന്നും തന്നെ ആ പ്രായത്തിലുള്ള സ്ത്രീയെ കാണാതായതായി പരാതികളുമില്ല. കേസിൻ്റെ തുടക്കത്തിൽ തന്നെ വലിയൊരു മതിൽക്കെട്ട്. മൃതദേഹ പരിശോധനയിൽ കൊലപ്പെടുത്തിയ ശേഷം ശരീരം ഒളിപ്പിക്കാൻ ശ്രമിച്ചതാണെന്ന് തെളിഞ്ഞു. കുളത്തിന് സമീപത്തായി സംശയകരമായ യാതൊന്നും കണ്ടെത്താനായില്ല. പക്ഷേ കുളത്തിനടുത്തുള്ള സർപ്പക്കാവിൽ എന്തോ ചത്തു ചീഞ്ഞൊരു മണം. പോലീസ് അവിടെ പരിശോധിച്ചപ്പോൾ കണ്ടത് ഒരു ചത്ത പൂച്ചയായിരുന്നു. ചത്ത പൂച്ചയും കൊല ചെയ്യപ്പെട്ട സ്ത്രീയുമായി എന്ത് ബന്ധം? പ്രാഥമികമായി യാതൊരു ബന്ധവുമില്ലെന്ന് തോന്നിയേക്കാം. എന്നാൽ ആ സ്ത്രീയുടെ മൃതദേഹത്തിൻ്റെ അതേ പഴക്കം തന്നെയായിരുന്നു പൂച്ചയുടെ മൃതദേഹത്തിനും ഉണ്ടായിരുന്നത്. ഇത് ഇൻസ്പെക്ടർ ഹരികൃഷ്ണനിൽ ചില സംശയങ്ങൾ ഉണർത്തി. പൂച്ചയുടെയും സ്ത്രീയുടെയും പോസ്റ്റ്മോർട്ടം നടത്താൻ അദ്ദേഹം തീരുമാനിച്ചു. ഇത് നാട്ടുകാരിൽ കൗതുകമുണർത്തി. Kerala പോലീസ് ഒരു ചത്ത പൂച്ചയ്ക്ക് മഹസർ എഴുതുന്നത് ഒരുപക്ഷെ ഇതാദ്യമായിട്ടായിരിക്കും. ഫോറൻസിക് സർജൻ പൂച്ചയുടെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വിസമ്മതിച്ചു. ഒടുവിൽ ഒരു വെറ്റിനറി സർജൻ ആ ദൗത്യം ഏറ്റെടുത്തു. ഫലം ഞെട്ടിക്കുന്നതായിരുന്നു. പൂച്ചയുടെ സ്ത്രീയുടെ ആമാശയത്തിൽ ഒരേ വിഷം, ഫ്യൂരിഡാൻ കലർന്ന ഭക്ഷണത്തിൻ്റെ അംശങ്ങൾ. ഇരുമരണങ്ങളുടെയും ഏകദേശ സമയവും ഒന്നു തന്നെയായിരുന്നു. ഇതോടെ കാര്യങ്ങൾ വ്യക്തമായി. വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയ ശേഷം സ്ത്രീയെ കുളത്തിൽ കെട്ടിത്താഴ്ത്തിയതാണ്. പക്ഷേ ആരാണ് ഈ സ്ത്രീ? ആരാണ് കൊലയാളി? എങ്ങനെയാണ് ഒരേ ഭക്ഷണം പൂച്ചയുടെ വയറ്റിലും എത്തിയത്? ചോദ്യങ്ങൾ അവശേഷിച്ചു. സ്ത്രീ ആരാണെന്ന അന്വേഷണം ഫലം കാണാതായതോടെ പോലീസ് പൂച്ചയുടെ പിന്നാലെ പോകാൻ തീരുമാനിച്ചു. കുട്ടിക്കാലത്തെ താൻ പഠിച്ചൊരു പാഠം ഹരികൃഷ്ണൻ ഓർത്തെടുത്തു. പരിചയമുള്ള ആളുകൾക്കൊപ്പം മാത്രമേ പൂച്ച സഞ്ചരിക്കുകയുള്ളൂ. പൂച്ചയുടെ ഉടമ തന്നെയാകണം കൊലയാളി എന്നൊരു നിഗമനത്തിൽ അദ്ദേഹം എത്തിച്ചേർന്നു. ചത്ത പൂച്ചയുടെ ഫോട്ടോ എടുത്ത് പോലീസ് സംഘം വീടുകൾ തോറും കയറിയിറങ്ങാൻ തുടങ്ങി. ചീഞ്ഞളിഞ്ഞ പൂച്ചയുടെ ഫോട്ടോ കാണിച്ച് ചോദിച്ചപ്പോൾ നാട്ടുകാർ കളിയാക്കി ചിരിച്ചു. ചത്ത പൂച്ചയുടെ ഫോട്ടോ നോക്കിയാൽ എല്ലാ പൂച്ചയും ഒരുപോലെ ഇരിക്കും. ജീവനുള്ള പൂച്ചകളെ പോലും തിരിച്ചറിയാൻ പറ്റില്ല. എന്നിട്ടാണോ ചത്ത പൂച്ചയെ? ഇവന്മാരെ കിറുക്കന്മാരെന്ന് വിളിക്കുന്നത് വെറുതെയല്ല. ആ പോലീസ് സംഘം ഒരുപാട് പരിഹാസങ്ങൾ കേട്ടു. പക്ഷേ അവർ കാര്യമാക്കിയില്ല. അവരുടെ പരിശ്രമങ്ങൾ വെറുതെയായില്ല. ഒരു വീട്ടിൽ ചെന്നപ്പോൾ തങ്ങളുടെ പൂച്ചയെ കാണാതായിട്ടുണ്ടെന്നും ഈ ഫോട്ടോയിലുള്ള പൂച്ചയുമായി നിറത്തിലും പാടുകളിലും സാമ്യമുണ്ടെന്നും വീട്ടുകാർ പറഞ്ഞു.
പൂച്ച ചത്ത വിവരം അവരറിഞ്ഞിരുന്നില്ല. എന്നാൽ പൂച്ചയെ കാണാതായ ദിവസവും സ്ത്രീയുടെയും പൂച്ചയുടെയും മരണം നടന്ന ദിവസവും ഏകദേശം ഒന്നു തന്നെയായിരുന്നുവെന്ന് വീട്ടുകാർക്ക് ഓർത്തെടുക്കാൻ സാധിച്ചു. അതോടെ പൂച്ച ഈ വീട്ടിലെ തന്നെയാണെന്ന് പോലീസിന് ഉറപ്പായി. വീടിൻ്റെ പരിസരങ്ങളിൽ പോലീസ് പ്രത്യേക നിരീക്ഷണം നടത്തിയെങ്കിലും സംശയകരമായി ഒന്നും കണ്ടെത്താനായില്ല. വീട്ടുകാർക്കും കൊലപാതകവുമായി ബന്ധമില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമായി. അതോടെ അന്വേഷണം തൊട്ടടുത്ത വീടുകളിലേക്ക് വ്യാപിപ്പിച്ചു. അടുത്ത വീട്ടിൽ താമസിച്ചിരുന്നത് ജലാലുദ്ദീൻ എന്ന പാത്ര കച്ചവടക്കാരനായിരുന്നു. അയാൾ പല നാടുകളിൽ സഞ്ചരിക്കുന്ന ആളായതുകൊണ്ട് പോലീസിന് നേരിട്ട് കാണാൻ സാധിച്ചില്ല. ഫോണിൽ വിളിക്കുമ്പോഴെല്ലാം ഓരോ സ്ഥലങ്ങളിൽ നിൽക്കുന്നുവെന്ന് പറഞ്ഞ് അയാൾ ഹാജരാകാൻ വിസമ്മതിച്ചു. ഇത് ഹരികൃഷ്ണനിൽ കൂടുതൽ സംശയമുണ്ടാക്കി. ജലാലുദ്ദീനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ സൈബർ സെല്ലുമായി പോലീസ് ബന്ധപ്പെട്ടു. താൻ നിൽക്കുന്ന യഥാർത്ഥ സ്ഥലം മാറ്റിയാണ് ജലാലുദ്ദീൻ പറഞ്ഞിരുന്നതെന്ന് ഹരികൃഷ്ണന് മനസ്സിലായി. നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് സമ്മർദ്ദം വർദ്ധിച്ചു. കൊല്ലപ്പെട്ടതാരെന്നു പോലും കണ്ടെത്താൻ പോലീസിന് ഇതുവരെയും കഴിഞ്ഞിരുന്നില്ലല്ലോ. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ ജലാലുദ്ദീൻ വീട്ടിലെത്തിയെന്ന് മനസ്സിലാക്കിയ പോലീസ് അവിടെ നിന്ന് അയാളെ പിടികൂടി. വിശദമായ ചോദ്യം ചെയ്യലിൽ ജലാലുദ്ദീൻ കുറ്റം സമ്മതിച്ചു. പാത്രക്കച്ചവടത്തിനായി കരുവാറ്റയിലെത്തിയപ്പോഴാണ് ഇയാൾ കൊല്ലപ്പെട്ട സ്ത്രീയുമായി പരിചയപ്പെടുന്നത്. കരിയിലക്കുളങ്ങരയിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ അകലെയായിരുന്നു കരുവാറ്റ. സൗഹൃദം പ്രണയമായി മാറി. സ്ത്രീയുടെ ആഭരണങ്ങൾ ഇയാൾ വാങ്ങി പണയം വെക്കുകയും ആ പണം തൻ്റെ ധൂർത്തിനായി ചെലവഴിക്കുകയും ചെയ്തു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ സ്ത്രീ തൻ്റെ ആഭരണങ്ങൾ തിരികെ ചോദിച്ചു. അതോടെ സ്ത്രീയെ കൊലപ്പെടുത്താൻ ജലാലുദ്ദീൻ തീരുമാനിച്ചു. ആഭരണങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് കറങ്ങിയ ശേഷം രാത്രിയോടെ കായംകുളത്തെത്തി. കൃത്യം നടന്ന പാടത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ സ്ത്രീയെ അവിടെ ഇരുത്തി. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണത്തിൽ ഫ്യൂരിഡാൻ കലർത്തി സ്ത്രീക്ക് നൽകി. ഭക്ഷണം കഴിച്ച് തീരും മുമ്പേ സ്ത്രീ ഛർദ്ദിച്ച് മരിച്ചു വീണു. തുടർന്ന് മൃതദേഹത്തിൻ്റെ വയറ് കത്തികൊണ്ട് കീറി പാദങ്ങൾ കൂട്ടിക്കെട്ടി ദേഹത്ത് വേലിക്കല്ല് കെട്ടി കുളത്തിലെറിഞ്ഞു. എന്നാൽ ജലാലുദ്ദീൻ ഭക്ഷണപ്പൊതിയുമായി വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരു പൂച്ച പിന്നാലെ കൂടിയത് അയാൾ അറിഞ്ഞിരുന്നില്ല. സ്ത്രീ കഴിച്ച ഭക്ഷണത്തിൻ്റെ ബാക്കിയും അവരുടെ ഛർദിലും കഴിച്ച ആ പൂച്ചയുടെ ശരീരത്തിലും ഫ്യൂരിഡാൻ കലർന്നു. അങ്ങനെ നിസ്വാർത്ഥമായി ഒരു പൂച്ചയുടെ സാന്നിധ്യം കൊലപാതകിയുടെ വഴി തെളിയിക്കാൻ സഹായിച്ചു. കുറ്റം ഏറ്റുപറഞ്ഞതോടെ ജലാലുദ്ദീനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നു. 4 വർഷം നീണ്ട വിചാരണയ്ക്കൊടുവിൽ അഡീഷണൽ സെഷൻസ് കോടതി പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. ജലാലുദ്ദീൻ ഇപ്പോഴും ജയിലിൽ കഴിയുകയാണ്. പൂച്ചയുടെ വഴിയിലൂടെ പോലീസ് തന്നിലേക്ക് എത്തുമെന്ന് താൻ ഒരിക്കലും കരുതിയിരുന്നില്ലെന്ന് ജലാലുദ്ദീൻ പോലീസിനോട് സമ്മതിച്ചു. ശാസ്ത്രീയമായ തെളിവുകൾക്കപ്പുറം പ്രകൃതി പോലും നീതി നടപ്പാക്കാൻ ചിലപ്പോൾ കണ്ണു തുറന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമാണിത്. പത്തിയൂർപ്പാടത്തെ ആ ഇരുണ്ട രഹസ്യം പുറത്തു കൊണ്ടുവന്നത് നമ്മുടെ പോലീസിൻ്റെ അസാധാരണമായ അന്വേഷണ മികവും ഒരു പൂച്ചയുടെ നിസ്വാർത്ഥമായ സാന്നിധ്യവുമാണ്. നീതിയുടെ വഴിയിൽ ഒരു പൂച്ച പോലും ഒരു പ്രധാന കണ്ണിയാകുമെങ്കിൽ ഈ ലോകത്ത് ഒരു കുറ്റകൃത്യവും എന്നേക്കുമായി മറഞ്ഞിരിക്കില്ലെന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.